ഇന്നൊരു കന്തൂറയാണ്, അറേബ്യൻ കന്തൂറ, ജല്ലാബി എന്ന് പറയും. കഴുത്തിന് മുകളിൽ ഇത് ഇങ്ങനെ നിറയെ ഇത് പിടിപ്പിച്ചിട്ടുണ്ട്, കല്ല് മുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അരവണ്ണം വരെയാണ് ഇതിങ്ങനെ ഇവരുടെ ഒരു ഫാഷനായിട്ട് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സൈഡിലും ബാക്ക് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലും ലൂസിനായിട്ട് ചെറിയ ചുളി ഇട്ടിട്ടുണ്ട്. ഫുള്ളായിട്ടില്ല, ഇങ്ങനെ ചെറുതായിട്ട് ഒരു ബോഡിയുടെ പകുതിയിൽ നിന്ന് കാ ഭാഗത്ത് നിന്ന് തുടങ്ങുന്ന തരത്തിൽ ചുളിയിട്ടിട്ടുണ്ട്. ഇതാ ബാക്കിലുമുണ്ട് അതേപോലെ തന്നെ ഇതാ ചുളിയിട്ടിട്ടുണ്ട്. പിന്നെ കൈ ഫുൾ കൈയാണ്, കൈയിന്റെ മുകളിലും ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ പോക്കറ്റ് വെച്ചിട്ടില്ല അതിന്. ഇങ്ങനെ പോക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ചുളിയിട്ടുള്ളത് കൊണ്ട് അതിന്റെ ഒരു അതൊരു വൃത്തിയായിട്ട് നിൽക്കില്ല. അതുകൊണ്ട് പോക്കറ്റ് വേണ്ട എന്നുള്ളതിൽ അത് വെച്ചില്ല. നീളമുള്ള ഒരു ജലാബിയാണ്, കന്തൂറയാണ്.